എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം, അല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇട്ട് തുടങ്ങണം, അല്ലെങ്കിൽ വീഡിയോസ് പോസ്റ്റ് ചെയ്യണം. പക്ഷേ ഇതെങ്ങനെ ചെയ്യണമെന്നറിയത്തില്ല, അല്ലെങ്കിൽ ചെയ്താൽ ശരിയാവുമോ, ഇത് ചെയ്താൽ സക്സസ്ഫുൾ ആവുമോ, എങ്ങനെ കുറേ ചിന്തകൾ കാരണം ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മളുണ്ടല്ലോ, നിങ്ങൾക്ക് വീഡിയോസ് ഇട്ട് തുടങ്ങണം എന്നുണ്ടെങ്കിൽ അങ്ങ് ഇട്ട് തുടങ്ങുക എന്നുള്ളത് മാത്രമേ ഇതിനകത്തുള്ളൂ. ഇല്ല, നിങ്ങൾ ഭയങ്കര എന്തോ ഒരു ബിസിനസ് പരമായിട്ട് ഭയങ്കര എസ്തെറ്റിക്കായിട്ടൊക്കെ തന്നെ ചെയ്യത്തുള്ളെങ്കിൽ അത് അവിടെ അങ്ങോട്ട് മാറ്റി വെച്ചേക്കുക. പക്ഷേ നമ്മൾ നോർമലായിട്ട് ചെറിയ ചെറിയ ആഗ്രഹങ്ങളുള്ള ആൾക്കാരില്ലേ, അതായത് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ ഇട്ട് ഒന്ന് സെറ്റായോ ഇല്ലയോ എന്ന് അറിയണം എന്ന ആഗ്രഹമുള്ളവർ ജസ്റ്റ് അങ്ങ് തുടങ്ങുക. നിങ്ങളിപ്പം ഇപ്പോൾ ഉള്ള ഫേമസ് യൂട്യൂബേഴ്സിൻ്റെ ആയാലും സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ ആണെങ്കിലും ആദ്യത്തെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ശോകമായിരിക്കും. അതൊന്നും പിന്നെ ആരും നോക്കാറൊന്നുമില്ല, അതൊന്നും പൊങ്ങി വരത്തില്ല. ഇനി എങ്ങാനും വല്ലപ്പോഴും പൊങ്ങി വന്നെങ്കിലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നീട് വേണേൽ ഡിലീറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇട്ട് തുടങ്ങുക എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് തോന്നിയോ, നിങ്ങളങ്ങ് ഒരു ഫോൺ എടുക്കുക, അതിൻ്റെ front camera back camera, front camera ആയിരിക്കും നിങ്ങൾക്ക് ഓക്കെ, ഫ്രണ്ട് ക്യാമറ വെച്ചിട്ട് ആ ക്യാമറയിലേക്ക് നോക്കിയിട്ട് സംസാരിക്കുക. ഓക്കെ, ഞാനിപ്പോൾ നേരെ ആ ക്യാമറയുടെ കണ്ണിലേക്ക് നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ ഞാനിപ്പോൾ ദേ ഞാൻ എന്നെ നോക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ വ്യത്യാസം കണ്ടോ? ഇത് മാത്രമാണ് ആദ്യം നമ്മൾ നോക്കാനുള്ളൊരു കാര്യം. പിന്നെ നമ്മുടെ കുറച്ച് ലൈറ്റ് ഓപ്പോസിറ്റ് വരുന്ന രീതിയിൽ നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. മേക്കപ്പ് ഒന്നും ഇടേണ്ടി വരത്തില്ല. ഇതിപ്പോൾ ഞാൻ ഒന്നും ഈ കുളിച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഈ ലൈറ്റിൻ്റെ ഫ്ലാഷ് അടിച്ചിട്ടുള്ള ഒരു തിളക്കം മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാം. പിന്നെ ഇതിനകത്ത് കുറച്ചും കൂടെ ശ്രദ്ധിക്കേണ്ടത് ഓഡിയോ ആണ്. മീൻ വീഡിയോ കാണാനായിട്ട് ഓക്കെ ആൾക്കാർ നോക്കും എങ്കിൽ പോലും നമുക്ക് ഓഡിയോ ആണ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നോയ്സ് ഒന്നും ഇല്ലാത്ത സ്ഥലത്തുനിന്ന് അത്യാവശ്യം ക്ലാരിറ്റിയോടെ, മൈക്കിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ ഫോണിൻ്റെ ഇത് തന്നെ അത്യാവശ്യം നല്ലതാണ്. വലിയ നോയ്സ് ഇല്ലാത്തടത്തുനിന്ന് പോയി എടുക്കുക. പിന്നെ നമ്മുടെ ലുക്കിനെ പറ്റി കൺസേൺഡ് ആവാതിരിക്കുക. അങ്ങനെ കൺസേൺഡ് ആവാനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് വീഡിയോ ഇടാനായിട്ട്. ഇപ്പം ഞാൻ കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, യാതൊരു മേക്കപ്പും ഇല്ല, ഒരു കമ്മൽ പോലും ഇല്ലാതാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. സോ ആ ഒരു കോൺഫിഡൻസ് നമുക്ക് പയ്യെ ഉണ്ടാകത്തുള്ളൂ. ആരെന്ത് വിചാരിക്കാനാ, നമ്മൾ പറയുന്ന കാര്യമല്ലേ നമ്മൾ ആൾക്കാരോട് കൺവിൻസ് ചെയ്യേണ്ട അല്ലെങ്കിൽ എത്തിക്കേണ്ട കാര്യം നമ്മൾ പറയുവാണ് ചെയ്യുന്നത്. അവർ നോക്കിയിട്ട് ജഡ്ജ് ചെയ്യാനാണെങ്കിൽ നോക്കണ്ട, അവർ നോക്കണ്ട, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു മൈൻഡ് സെറ്റോടെ വീഡിയോസ് ഇട്ട് തുടങ്ങുക. All the best.